നമസ്കാരം. കെ കെ ശൈലജയെ തോൽപ്പിക്കാൻ pinarayi vijayan ഒരുക്കിയ ആസൂത്രിതമായിട്ടുള്ള പാരയാണോ പാനൂർ സ്ഫോടനമെന്ന സംശയം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷന് രണ്ടാഴ്ച ബാക്കി നിൽക്കെ പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനം തികച്ചും ആസൂത്രിതമെന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. K K Shailaja വിജയിച്ചേക്കുമെന്ന സൂചന ഉയർന്നതോടെ pinarayi vijayan ഉം mv govindhanും ജയരാജനും ശ്രീമതിയും ഉൾപ്പെടുന്ന അസൂയ ചേരിയാണ് ബോംബ് പൊട്ടിച്ചതിന് പിന്നിലെന്ന് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള വിമർശനമാണ് ഉയർന്നത്.
Please subscribe our channel.
kk shailaja വടകരയിൽ വിജയിച്ചു വന്നാൽ നിയമസഭയിൽ നിന്ന് ശൈലജ ഒഴിവായി പാർലമെൻറ്റിലേക്ക് പോയിക്കൊള്ളുമെന്ന ആശ്വാസത്തേക്കാൾ പിണറായി മറ്റൊന്നുകൂടി ഭയപ്പെടുന്നുണ്ട്. എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ശൈലജ ഒട്ടും വൈകാതെ സി പി എം പോളിറ്റ് ബ്യൂറോയിൽ അംഗമാകും. അതോടെ പോളിറ്റ് ബ്യൂറോയിൽ സഖാവ് പിണറായിയുടെ കിളി പോവുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayanെ ഒഴിവാക്കി കെ കെ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി സി പി എം കേന്ദ്ര നേതൃത്വം കളത്തിലിറങ്ങുമോ എന്ന ആശങ്ക പിണറായി വിജയനുണ്ട്. മരുമകൻ മുഹമ്മദ് റിയാസിനെ അടുത്ത മുഖ്യമന്ത്രിയാക്കാമെന്ന വല്ലാത്ത പ്രതീക്ഷ ശൈലജ എന്നേക്കുമായിട്ട് തല്ലിത്തകർക്കുമോ എന്ന ഭീതിയാണ് ഇപ്പോൾ പിണറായിക്ക് ഉണ്ടായിരിക്കുന്ന ആശങ്കയായി മാറിയിരിക്കുന്നത്. ഇതാകാം പാനൂരിലെ ബോംബ് സ്ഫോടനത്തിന് പിന്നിലെന്ന് ഇപ്പോൾ ന്യായമായിട്ട് സംശയിക്കണം. ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ സി പി എമ്മിന് പങ്കില്ലെന്ന പതിവ് നുണ mv govindhan തുടരെ തുടരെ ഇപ്പോൾ ആവർത്തിക്കുമ്പോഴും സംഗതി വ്യക്തമാണ്. സ്ഫോടനമുണ്ടായത് സി പി എമ്മിന് സർവാധിപത്യമുള്ള പാനൂരിലെ സി പി എം പാർട്ടി ഗ്രാമത്തിലാണ്. ബോംബ് നിർമ്മിച്ചതും പൊട്ടിയപ്പോൾ മരണപ്പെട്ടതും അറസ്റ്റിലായതുമൊക്കെ സഖാക്കൾ തന്നെയാണ്. അവർ സഖാക്കളല്ലെന്നും അവർ ഏത് പാർട്ടിക്കാരെന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂവെന്നുമാണ് ഗോവിന്ദനും ദേശാഭിമാനിയും ഇപ്പോൾ ആവർത്തിക്കുന്നത്. വസ്തുതകൾ ഇതായിരിക്കുകയും സ്ഫോടനത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് ഗോവിന്ദൻ തുടരെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാനൂരിലെ പാർട്ടി ഗ്രാമത്തിൽ ആളൊഴിഞ്ഞ വീട്ടിൽ അവലോസുണ്ടയോ അല്ലെങ്കിൽ പരിപ്പ് വടയോ ഗോതമ്പ് ദോശയോ അല്ല സഖാക്കൾ ഉണ്ടാക്കിയത്, മറിച്ച് ഉഗ്ര സ്ഫോടകശേഷിയുള്ള സ്റ്റീൽ ബോംബുകളാണ്. kk shailaja മുക്കാൽ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ സഖാവ് pinarayi vijayan കെ കെ ശൈലജയെ വെട്ടിനിരത്തുവാൻ തീരുമാനമെടുത്തിരുന്നു. മുൻപ് ആരോഗ്യമന്ത്രി ആയിരിക്കെ കോവിഡ് മഹാമാരിയെ ശൈലജ കൈകാര്യം ചെയ്തതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് പിണറായി തുടരെ പത്രസമ്മേളനങ്ങൾ നടത്തി ഷോ കാണിച്ചിരുന്നു. തന്നേക്കാൾ ശൈലജയ്ക്ക് പേരും പെരുമയും ലഭിക്കുന്നുവെന്ന തിരിച്ചറിവുണ്ടായതോടെയാണ് സഖാവ് പിണറായിക്ക് ശൈലജയോട് ആഴത്തിൽ അസൂയ തുടങ്ങിയത്. സി പി എമ്മിന് ശക്തമായ വേരോട്ടമുള്ള പാനൂർ എക്കാലത്തും സി പി എമ്മിൻ്റെ ബോംബ് ഗ്രാമമാണ്. കാലങ്ങളായിട്ട് ഇവിടെ ബോംബ് നിർമ്മാണവും സ്ഫോടനവും കൊലയും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാനൂരിൽ മാരക ബോംബുകൾ ഉണ്ടാക്കിയത് എവിടെ, ആർക്കെതിരെ പൊട്ടിക്കാനായിരുന്നു എന്നതിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നത്. സി പി എം സമ്മേളനത്തിൽ തന്നെ ബോംബ് പൊട്ടിക്കാനും കോൺഗ്രസിൻ്റെ തലയിൽ കെട്ടിവെക്കാനുമുള്ള ഗൂഢനീക്കമായിരിക്കുന്ന പാർട്ടിയുടേതെന്ന് സംശയിക്കണം. സി പി എമ്മിന് ബോംബ് നിർമ്മിക്കാനായിട്ട് വൈദഗ്ധ്യമുള്ള പരിശീലകരും അതുപോലെ തന്നെ പരിശീലനം നേടിയവരുമുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. മുൻപ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററിനെ ക്ലാസ് മുറിയിൽ കുട്ടികളുടെ മുന്നിൽ അരുങ്കൊല ചെയ്യുന്നതിന് മുൻപ് പ്രതികൾ ബോംബ് സ്ഫോടനം നടത്തിയിരുന്നു. ടി പി ചന്ദ്രശേഖരനെ അതിക്രൂരമായിട്ട് വെട്ടിക്കൊല ചെയ്തതിന് മുൻപ് പ്രതികൾ ഭീകരമായിട്ട് ബോംബ് സ്ഫോടനം നടത്തി പ്രദേശവാസികളെ അകറ്റി നിർത്തിയിരുന്നു. ഈ ബോംബുകളൊക്കെ നിർമ്മിച്ചത് സഖാക്കളായിരുന്നു. നിർമ്മാണ ചുമതല പ്രാദേശിക നേതാക്കൾക്കായിരുന്നു. ബോംബ് പൊട്ടിക്കുന്നതിലും പ്രതികൾക്ക് പരിശീലനം അവരുടെ ബോംബ് സേന നൽകിയിരുന്നു. നിലവിൽ പാനൂരിലെ ബോംബ് സ്ഫോടനം സി പി എമ്മിൻ്റെ അടിവേരല്ല തകർത്തത്, ശൈലജ ടീച്ചറുടെ ഇമേജും സാധ്യതയും ഭാവിയുമാണ്. ടി പി ചന്ദ്രശേഖരനെ അരുംകൊല ചെയ്ത കേസിൽ പ്രതികൾക്ക് ഹൈക്കോടതി കൂടുതൽ ശിക്ഷ നൽകിയത് ചില്ലറ നാണക്കേടല്ല പാർട്ടിക്കുണ്ടാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ശൈലജയുടെ ഇമേജ് തകർത്തതും ടി പി ചന്ദ്രശേഖരൻ കേസും കെ കെ രമയുടെ ഉറച്ച നിലപാടുകളുമാണ്. ഇത്ര പ്രതിസന്ധിയെയും തരണം ചെയ്ത് ഒരുവിധം പ്രചരണം ശക്തമാക്കി വരുമ്പോഴാണ് പാർട്ടി ഗ്രാമത്തിൽ ബോംബുണ്ടാക്കിയതും അത് പൊട്ടി മരണം സംഭവിച്ചതും. മരണപ്പെട്ട സഖാവിൻ്റെ വീട്ടുകാര്യം നോക്കാൻ ലോക്കൽ സഖാക്കൾ ഓടിച്ചെന്നതും വിഷയം മൂടി വയ്ക്കാൻ ശ്രമം നടത്തിയതും ചില്ലറ നാണക്കേടല്ല സി പി എമ്മിന് ഉണ്ടാക്കിയിരിക്കുന്നത്. സഖാക്കൾ എന്തൊക്കെ മറച്ചു വെച്ചാലും ഗോവിന്ദൻ എത്ര നുണ പറഞ്ഞാലും ശൈലജ മനസ്സിലാക്കിയിരിക്കുന്നു പാനൂരിലെ ബോംബ് സ്ഫോടനം ആസൂത്രിതമായിരുന്നുവെന്ന്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.